നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീ ചൂഷണം പതിവുള്ളതാണ്. അതെല്ലാ മേഖലകളിലുമുണ്ട്. രാഷ്ട്രീയത്തിലും സിനിമയിലും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലും അടക്കം സകലയിടങ്ങളിലും സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നു. പ്രത്യേകിച്ച് ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നു. അവരുടെ നിസ്സഹായാവസ്ഥയെ മുതലെടുത്തുകൊണ്ടുള്ള ലൈംഗിക ചൂഷണം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പലപ്പോഴും ഇതിന്റെ പേരിൽ കേസുകൾ ഉണ്ടാവാറുണ്ട്, പലതും വാർത്തയാവാറുണ്ട്, പലതും ഒരിടത്തും എത്താതെ പോവാറുണ്ട്. എന്നാൽ പൊടുന്നനെ സിനിമാ ലോകത്തെ സ്ത്രീ ചൂഷണത്തിനെതിരെ ഒരു അന്വേഷണ റിപ്പോർട്ട് വരുന്നു, ജസ്റ്റിസ് Hema committee report. ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ചാനലുകൾ അത് പ്രത്യേക താല്പര്യത്തോടെ ചർച്ച ചെയ്തതോടെ, ബോധപൂർവം സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ ശ്രമിച്ചതോടെ ജനങ്ങളുടെ ജിജ്ഞാസ വളരുകയും അത് വലിയ വിവാദമാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അത് നിയമ നടപടികളുമായി മുമ്പോട്ട് പോകുമ്പോൾ പല നടിമാരും രംഗത്ത് വരുന്നു, ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ്. അങ്ങനെയുള്ള പരാതികളുടെ പുറത്ത് പല പ്രമുഖ നടന്മാർക്കെതിരെയും കേസെടുത്തു. മുകേഷും മണിയൻപിള്ള രാജുവും jayasurya യും അടക്കം പല പ്രമുഖന്മാർക്കെതിരെയും കേസുണ്ടായി. നിവിൻ പോളിക്കെതിരെ ഒരു പരാതി ഉയർന്നു വന്നു. അത് പക്ഷേ തട്ടിപ്പാണെന്ന് അപ്പോൾ തന്നെ തെളിഞ്ഞു. എത്ര സിനിമാ നടന്മാർക്കെതിരെ കേസുണ്ടെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. നടൻ സിദ്ദിഖിന്റെ ജാമ്യം നിഷേധിക്കപ്പെട്ടതുകൊണ്ട് സിദ്ദിഖ് ഇപ്പോൾ ഒളിവിലാണ്. ഇങ്ങനെ സിനിമാ മേഖല കലങ്ങി മറിഞ്ഞിരിക്കുന്നു. സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ ചൂഷണം ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ചൂഷണം ചെയ്യുന്നവരുണ്ട്, മനഃപൂർവ്വം ചൂഷണം ചോദിച്ചു വാങ്ങുന്നവരുണ്ട്. കാസ്റ്റിംഗ് കൗച്ച് എന്നാണ് പറയുന്നത്. അവസരം വേണമെങ്കിൽ കിടക്ക പങ്കിടണം. അതുകൊണ്ട് അവസരം തേടി കിടക്ക പങ്കിടാൻ ഒരുങ്ങി നിൽക്കുന്ന നടിമാരുമുണ്ട്. ഇതെല്ലാം കൂടിക്കലർന്ന ഒരു വലിയ വിചിത്രമായ അവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടമാടുന്നത്. ഇതിനിടയിൽ ഒരു നടി കഴിഞ്ഞ കുറേ കാലമായി എല്ലാ ദിവസവും ഓരോരുത്തരുടെ പേര് വെളിപ്പെടുത്തുന്നു. ആ നടി എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് ആർക്കും അറിയില്ല. എൻ്റെ അന്വേഷണത്തിൽ രണ്ട് സിനിമകളിൽ ചെറിയ റോൾ മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളത്. ഈ രണ്ട് സിനിമയിൽ അഭിനയിച്ച ഈ നടി ഇതുവരെ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന നടന്മാരുടെ എണ്ണം രണ്ടു ഡസനെങ്കിലും കാണും. mukesh പീഡിപ്പിച്ചു എന്നായിരുന്നു ആദ്യം പുറത്തു വന്നത്. mukesh ഒരു പെൺവേട്ടക്കാരനാണ് എന്ന് പൊതുവെ സമൂഹത്തിന് അറിയാവുന്നതുകൊണ്ടും അത്തരം അനുഭവങ്ങൾ ഉള്ളതുകൊണ്ടും രണ്ട് മുൻ ഭാര്യമാരും അത്തരം അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ടും ജനങ്ങൾ വിശ്വസിച്ചു. പിന്നീട് രണ്ടാമത്തെ മുൻ ഭാര്യയായ വിശ്വപ്രസിദ്ധ നർത്തകി മേതിൽ ദേവിക ഈ ആരോപണം നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഈ പറയുന്ന നടിയെ അറിയാമെന്നും അവർ അഭ്യാസം ഇറക്കുന്നതാണെന്നും അവർ പണം ചോദിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുക വരെ ചെയ്തെന്നും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടുവന്നത് മേതിൽ ദേവികയാണ്. എന്തായാലും mukesh അതിൽ ജാമ്യമെടുത്തിരിക്കുന്നു. ഈ നടി jayasuryaക്കെതിരെ പറഞ്ഞത് jayasurya സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ്. ഏതാണ്ട് ഏഴോളം നടന്മാർക്കെതിരെയായിരുന്നു അവർ ആദ്യം പരാതി കൊടുത്തതും അവർക്കെതിരെയൊക്കെ തന്നെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. എന്നാൽ പിന്നീട് അവർ ഈ വെളിപ്പെടുത്തലുകൾ തുടർന്നുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിൽ ഇവരുടെ രണ്ട് അഭിമുഖങ്ങൾ കാണേണ്ട ഗതികേട് എനിക്കുണ്ടായി. ദൗർഭാഗ്യമെന്നേ അതിനെ പറയാൻ കഴിയും. ഒന്നിൽ ബാലചന്ദ്ര മേനോനെ കുറിച്ച് പറയുന്നത് കേട്ടാൽ അത്രയും വൃത്തികേടുകൾ. ബാലചന്ദ്ര മേനോനെ കാണാൻ ചെന്നപ്പോൾ മൂന്നാല് സ്ത്രീകൾ അവിടെ നഗ്നയായി നിൽപ്പുണ്ടായിരുന്നു.
അവരൊക്കെയായി മാറി മാറി balachandra menon ബന്ധത്തിലേർപ്പെടുന്നു തുടങ്ങിയ വൃത്തികേടുകളും വിവരക്കേടുകളും അശ്ലീലവുമാണ് അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. ഞാൻ ആ നടിയുടെ പേര് പറയാൻ ആഗ്രഹിക്കാത്തത് നാളെ അവർ എന്റെ പേരൂടെ ചിലപ്പം വിളിച്ചു പറയും എന്ന ആശങ്കയുള്ളത് കൊണ്ടാണ്. വളരെ മോശമായ രീതിയിൽ ബാലചന്ദ്ര മേനോനെതിരെ പരാതിപ്പെട്ടിരിക്കുന്നു. എന്തായാലും balachandra menon ഇത് സംപ്രേഷണം ചെയ്ത ചാനലിനെതിരെയും ഈ നടിക്കെതിരെയും പരാതിപ്പെട്ടു. Police I T act sixty seven അടക്കമുള്ള വകുപ്പിട്ട് കേസെടുത്തിട്ടുണ്ട്. ഞാൻ എഫ് I R എടുത്ത് പരിശോധിച്ചു. ചാനലുകളുടെ പേരോ നടിയുടെ പേരോ ഒന്നും എഫ് I ആറിലില്ല. അൺനോൺ എന്നാണ് പ്രതികളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്തുമാവട്ടെ, ബാലചന്ദ്ര മേനോന്റെ പരാതിയുടെ പേരിൽ അങ്ങനെ ഒരു കേസെടുക്കാൻ പോലീസ് കാട്ടിയ, എറണാകുളത്തെ സൈബർ പോലീസ് കാട്ടിയ ഔത്സുക്യത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. വാസ്തവത്തിൽ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ടുള്ള ഒന്നാണ്. ആ എഫ് I ആറിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുന്നതിനിടയിൽ ഗൂഗിൾ പരിശോധനയിൽ ഞാൻ കണ്ടത് മറ്റൊരു ഞെട്ടിക്കുന്ന വീഡിയോ ആയിരുന്നു. ഇതേ നടി ഒരു യൂട്യൂബ് ചാനലിൽ ഇരുന്നുകൊണ്ട് പറയുകയാണ്, അവരെ കേരളത്തിലെ രണ്ട് മന്ത്രിമാരും പതിനേഴ് ഭരണകക്ഷി എം എൽ എമാരും പീഡിപ്പിച്ചിട്ടുണ്ടെന്ന്. അവരുടെയൊക്കെ പേര് അവർ പറയാൻ പോവുകയാണ്. ഉടൻ പത്രസമ്മേളനം നടത്തും. അതിനു മുമ്പ് അവർ രാജിവെച്ചു പോയാൽ നല്ലതാണ്, അല്ലെങ്കിൽ ഉള്ള മാനം പോകും എന്നൊക്കെ ഈ സ്ത്രീ അവിടെ ഇരുന്ന് പറയുകയാണ്. വാസ്തവത്തിൽ വല്ലാത്ത ലജ്ജ തോന്നി നമ്മുടെ സോഷ്യൽ മീഡിയ ജേർണലിസത്തെക്കുറിച്ച്. ആരെങ്കിലും ഒരു തെളിവുമില്ലാതെ വന്നിരുന്ന ആരെക്കുറിച്ച് എന്ത് വൃത്തികേട് പറഞ്ഞാലും അത് അതേപടി വാർത്തയാക്കുന്ന രീതി അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ആ സ്ത്രീ കരുതുന്നത് അവരെന്തൊക്കെയോ വിളിച്ചു പറഞ്ഞാൽ ഇവിടെ ആകാശമിടിഞ്ഞു വീഴും, മന്ത്രിമാർ രാജിവെക്കും, എം എൽ എമാർ നാടുവിടുമെന്നൊക്കെയാണ്. വാസ്തവത്തിൽ ഇത്തരം വിവരക്കേടുകൾ പറയുന്നവരാണ് നാടുവിടേണ്ടി വരുന്നത്. ഇത്തരം വിവരക്കേടുകൾ കേൾക്കുമ്പോൾ അത് വിവരക്കേടാണ് തിരിച്ചറിയാനുള്ള വിവേകം ഈ നാട്ടിലെ സാധാരണ മനുഷ്യർക്കും മാധ്യമങ്ങൾക്കുമുണ്ട്. സോഷ്യൽ മീഡിയ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ ലൈസൻസ് ഇല്ലാതെ പറയുന്നതിനെ പ്രോത്സാഹിപ്പിച്ചുകൂടാ. ഈ പറയുന്ന ആരോപണ വിധേയർക്ക് കുടുംബവും മക്കളും ഭാര്യയും നാട്ടുകാരും സുഹൃത്തുക്കളും മാനവും ഒക്കെ ഉണ്ടെന്ന് തിരിച്ചറിയണം. വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നു, അതൊക്കെ ചാനലുകളും വാർത്തകളും കൊടുക്കുന്നു. പിന്നീട് അവരെല്ലാം കൈയൊഴിഞ്ഞു പോകും. നഷ്ടപ്പെടുന്നത് ഈ പറയുന്ന ആരോപണ വിധേയർക്ക് മാത്രമാണ്. ഇതിനെ അറുതിയുണ്ടാക്കിയേ മതിയാവൂ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ആർക്കും ആരെക്കുറിച്ചും എന്തും പറയാം, ഒരു തെളിവും വേണ്ട എന്ന സാഹചര്യം മാന്യമായി ജീവിക്കുന്ന മനുഷ്യരുടെ അന്തസ്സ് കെടുത്തുന്നതിന് കാരണമാകും. പരസ്പരം സമ്മതത്തോടുകൂടി ഒരു ബന്ധമുണ്ടായിട്ട് പിന്നീട് അത് പീഡനമാക്കുന്ന കാലമാണ്. അതുപോലും അനുചിതമായ കാര്യമാണ്. പക്ഷേ ഒരു പരിചയമില്ലാത്തവരെ കുറിച്ച് പോലും അങ്ങനെ പറയേണ്ടി വരുന്ന ഗതികേട് കഷ്ടമാണ്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ ഈ പരാതിക്കാരിയെ പൊളിച്ചടുക്കുന്നത് കണ്ടായിരുന്നു. മുകേഷിനെതിരെയുള്ള ആരോപണവുമായി ബന്ധപ്പെട്ടാണ്. തന്നെ പീഡിപ്പിച്ച മുകേഷിനോട് എന്തിനാണ് പിന്നെ സഹായം അഭ്യർത്ഥിച്ചത്, പണം ചോദിച്ചത് എന്നായിരുന്നു അരുൺകുമാറിന്റെ ചോദ്യം. അതിനു മുമ്പിൽ ഉത്തരം പറയാൻ കഴിയാതെ, ഓർക്കണം, ആകപ്പാടെ രണ്ട് സിനിമയിൽ അഭിനയിച്ചു എന്ന് അവകാശപ്പെടുന്നു. അവർ പോലും അവകാശപ്പെടുന്നത് രണ്ട് സിനിമയിൽ അഭിനയിച്ചു എന്നാണ്. അവർ പറയുകയാണ്, മലയാള സിനിമയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ നടന്മാരും അവരെ പീഡിപ്പിച്ചു, രണ്ട് മന്ത്രിമാർ പീഡിപ്പിച്ചു, പതിനേഴ് ഭരണകക്ഷി എം എൽ എമാർ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്ന് വ്യക്തമാണ്.
ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണമുണ്ടാക്കാനും അന്തസ്സായി ജീവിക്കുന്നവരുടെ മാനം കെടുത്താനും ഇറങ്ങിപ്പുറപ്പെടുന്നവരെ പൂട്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഇക്കൂട്ടരെ നിയന്ത്രിച്ചില്ലെങ്കിൽ അന്തസ്സായ ഒരു മനുഷ്യർക്കും ഇവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെടും.